ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ബിജെപി നേതാവ് വധഭീഷണി മുഴക്കിയിട്ടും സംസ്ഥാന സർക്കാർ കേസെടുക്കാൻ നിർദ്ദേശിക്കാത്തത് സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള രാഷ്ട്രീയ ധാരണയാണെന്ന് കോൺഗ്രസ്. സംഭവത്തിൽ പ്രതിഷേധിച്ച് മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ.എസ്. വിജയൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി നിർവാഹക സമിതി അംഗം പി.ഡി. ജോസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ അധികാരത്തിൽ വന്നത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ പറയുന്ന, മൗലികാവകാശങ്ങളിൽ പറയുന്ന ജനാധിപത്യത്തിന് ഘടകവിരുദ്ധമായി നമ്മുടെ വോട്ടവകാശത്തെ ജനാധിപത്യപരമല്ലാത്ത കള്ള വോട്ടുകൾ ചേർത്തുകൊണ്ട്, ലക്ഷക്കണക്കിന് ആളുകളെ ചേർത്തുകൊണ്ട് അധികാരത്തിൽ വന്ന ബിജെപിക്കെതിരെ, മോദി ഗവൺമെന്റിനെതിരെ നിരന്തരമായി ഇന്ത്യൻ പാർലമെന്റിന്റെ പ്രതിപക്ഷ നേതാവ് ആദരണീയനായ രാഹുൽ ഗാന്ധി നടത്തിയ വലിയൊരു പോരാട്ടം, അത് ഐതിഹാസികമായ ഒരു പോരാട്ടമായി മാറിയ ഘട്ടത്തിൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലനിൽപ്പിന്റെ വലിയ പ്രശ്നമായി മാറിയപ്പോഴാണ്, അത് ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നപ്പോഴാണ് അത്തരത്തിലുള്ള വധഭീഷണി.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ ജോഷി കാഞ്ഞുത്തറ, സോയ് കോലഞ്ചേരി, എം.എ. ജോജോ, വി.കെ. ബിബീഷ്, സാനി ചക്കാലക്കൽ എന്നിവർ സംസാരിച്ചു.